Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഉറക്കം നല്ല ഉറക്കത്തിന്റെ ക്ഷീണം കൊണ്ടിരിക്കുകയാണ്. സനാക്കൊന്നും ഇനിയും ഉറക്കം തെളിഞ്ഞിട്ടില്ല, മിയാസിന് ഉറക്കം തെളിഞ്ഞിട്ടില്ല, എനിക്കും തെളിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ഇന്നലെ ബർത്ത്ഡേ കുറച്ച് ടയേർഡ് നമുക്ക് കുറച്ചുണ്ടായിരുന്നു. സനാക്ക് നല്ല ടയേർഡായിരിക്കും സ്കൂളിലൊക്കെ പോയിട്ട്. നമ്മൾ പോവാൻ വേണ്ടി, നമ്മൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ സേലം റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒന്നിൻ്റെയും മുഖം തെളിഞ്ഞിട്ടില്ല. നല്ല കാലം ഞാൻ ഉറക്കത്തിൽപ്പെട്ടു. ഞാൻ മൂന്ന് മണിക്ക് അലാറം വെച്ചു. ശരി, റെഡി ആയിട്ട് ഇരിക്കാലോ, റെഡി ആയിട്ട് പിന്നെ കടന്നുറങ്ങാലോ പറഞ്ഞിട്ട് ഏയ് മണി നാല് മണിക്കാണ് പിന്നെ എണീറ്റത്. അപ്പൊ നടുവിൽ ഉറക്കത്തിൽ പെട്ടു ഞാൻ. അപ്പൊ നമ്മള് ഞാന്, സനക്കുട്ടി, മിയാസ്, നമ്മൾ മൂന്ന് പേരാണ് നമ്മൾ പോകുന്നുള്ളൂ. നമ്മൾ അന്ന് പറഞ്ഞ മാതിരി ഓൾറെഡി നമ്മള് ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അവർക്ക് കടന്നുറങ്ങാനുള്ളൊരു മൂന്ന് സീറ്റാ. ആര് മേലെ കിടക്കറ? അതോടെ കീഴെ யாரு കിടക്കറ? என்ன எல்லாம் கை தூக்குனாங்க. கீழே அந்தாண்ட இந்தாண்ட ஒரு சீட்டில் இருந்தோம். மேல ரெண்டு மூணு. ம்
மேலே மேலே ஹைட்டு இருக்குல்ல, சனாவும்.
ஆ இங்கே சன நடுவுலையா? சன நடுவுல
ரெண்டு நடுவில் ரெண்டு நடுவில் ஒன்று மேலே இருக்குது.
ரெண்டு நடுவுலையா? அப்ப நான் நடுவுல தான் ஏறணுமா?
கீழே இந்த சைடு மேலே நடுவில் ரெண்டு, இந்த சைடில் ஒன்று, இந்த சைடு நடுவில் மேலே ஒன்று.
பகல் டைம் அது ஒன்பது மணி வரைக்கும் தானே സമയം தூங்குறது.
ஆமாம்.
அதுக்குள்ளார என்ன சும்மா மிஞ்சி மிஞ்சி போனால் ஒரு முக்கால் மணி நேரம் தான் எக்ஸ்ட்ரா வருള്ളൂ. അപ്പോൾ നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്ത് ഇപ്പം തന്നെ സീറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കിടക്കാൻ വേണ്ടി ബെഡ്ഷീറ്റെല്ലാം എടുത്തിട്ട് കൊടുക്കും.
ம்
ഉറങ്ങാൻ ഉറങ്ങാൻ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പച്ചി വരല്ലേ നമ്മള് മിയാസ് മിയാസേ മിയാസ് പത്തിയാ ജേഴ്സിക്ക് போகிறோம். விடிகாலமே நாங்கள் ஃபுட்பால் விளையாட போகிறோம்.
ம்
ഡ്രസ്സ് ബ്ലൂ, കാലിൽ കിടക്കണ ചെരുപ്പ്
ம்
കാലിലിരിക്കണ ചെരുപ്പ് ബ്ലൂ. ഇത് മിയാസ് മൊത്തം ബ്ലൂ മയമാവേ இருக்குது. അപ്പൊ നമ്മള് നാപ്പതിന് പോവാണ്. നിങ്ങൾ വരില്ല?
உடம்பு சரியில்லை.
അപ്പോൾ അവരെന്തായാലും വരുന്നില്ല. എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയില്ല. ഇപ്പം നടുവില് വയ്യാണ്ടുമായി. ഇന്ന് ജോലിക്ക് പോകണം പറഞ്ഞിട്ട് ഇരിക്കണ്ട. കുറച്ച് ദിവസം ലീവ് ഉള്ളത് കാരണം കൊണ്ട്. അപ്പൊ ഇനി മറ്റേ അതിൻ്റെ ഉള്ളിൽ ജോലിക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ ലീവ് എടുക്കുന്നത് നടക്കില്ല. ഓൾറെഡി രണ്ട് രണ്ടര മാസത്തോളം ലീവ് എടുത്തുകൂടെ റെസ്റ്റ് ഒക്കെ എടുക്കുക. അപ്പോൾ അവരങ്ങനെ പോയിട്ടുണ്ട്. ഞാനും അങ്ങനെ നാട്ടിലേക്ക് പോവാണ്. പോയി നാൽപ്പതിന് കൂടാ. ശരിക്കും ഇന്ന് പോ രണ്ട് ദിവസം മുന്നേ പോയിക്കൂടെ എന്ന് പറയും. നമുക്ക് സ്കൂളിൽ നോക്കണം. ഇപ്പം തന്നെ അവിടെ രണ്ട് ദിവസം ലീവ് എടുത്തിട്ടാണ് നമ്മൾ സ്കൂളിൽ പോണത് തന്നെ. അതുമല്ല പിൻ മദ്രസയൊക്കെ ഉണ്ട് കുട്ടികൾക്ക്. അതൊക്കെ നമ്മൾ നോക്കന്നെ വേണം. യെസോ படுத்துட்டா அங்கேயே படுத்து கூட்டு போறியா வீட்டுக்கு?
ம் வீட்டுக்கு வரியாப்பா? போகலாம். வீட்டுக்கு போகலாமா?
போலாம்.
ആ
வீட்டுக்கு போகலாமா? ம்
ട്രെയിനിൽ പൂച്ചയെ അങ്ക വിടാതെ പൂച്ചയെ ഇവിടെ വിടാതെ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്ന്. പൂച്ചനെ എന്നാ பண்ணு മിയാസ്?
அந்த சாப்பிட்டு பூச்சை நாங்கள் எடுத்துட்டு வந்தோம்.
எந்த வீட்டுல இருந்து?
மாமா வீட்டுல இருந்து.
சரி.
சாப்பிட்டு பூச்சேக்கிற
ட்ரெயின் வந்து சேரு. வா, போலாம் வா.
ஒண்ணுதானே?
നമ്മൾ வந்துருச்சு. வா, இப்ப போகுது, நம்மளை ஏற்றி தரேன்.
கீழே ரெண்டு மேல ஒண்ணுதானே?
இதுலையா ഇറങ്ങാൻ இருக்குதுக்கு എന്താണ്ട് ആരുമേ ഇല്ല. ഇക്ക നമ്മളെ മേലൊക്കെ കയറ്റി തരുന്നുണ്ട്. മിസ് കേറ് മിയാസോ. ഇറങ്ങിട്ട് ഇറങ്ങാൻ നിറയെ പേരുണ്ട്. ആ മിയാസോ, മിയാസ് ഡൺ. തൂങ്ങ പോറിയാ ട്രെയിനിലേറി? കാലൈക്കുള്ളാர വിட்டுறாத, വേഗം കേറു. ഗൈസ്, നമ്മൾ ട്രെയിനിൽ നമ്മളുടെ സീറ്റിക്ക് പോകാൻ വേണ്ടി പോവാണ്.
பிடிச்ச மாதிரி போச்சு.
സന,
இங்க பாரு, இவனுக்கு என்ன வாட்சின்னு இங்க பாரு.
എങ്ക പോറ സന?
இங்க இங்க பாரு.
സന, ഉറക്കമൊക്കെ കഴിഞ്ഞാ?
ஆ?
ഉറക്കം കഴിഞ്ഞാ?
செம்மையா தூங்கிட்டு இங்க பாரு.
ആ
அதுவும் இல்லாம எனக்கும் வாங்கியிருக்கேம்மா, காமிக்கிறேன்.
മിയാസ് വരും. മിയാസോ, അവ എന്നമോ കാണിച്ചു തരുന്നുണ്ട് സന.
இந்தா, இந்தா.
എന്നത് சீக்கிரம் தொற.
இங்க பாரு, போட்டு காமி. நான் போட்டு விடு.
இங்க பாரு,
ആരാത്?
யூனிகார்ன், யூனிகார்ன், யூனிகார்ன்.
நான் போட்டு விடு.
இது நான் அழகா வச்சுப்பேன்.
சனாடு போட்டு விடு.
ஏண்டா அதுக்குள்ள இந்த பருப்பு எடுத்துட்டான். நான் பாரு, இங்க பாரு என்ன
എന്താ തലയും മുടിയൊക്കെ നോക്കാ. രാത്രി ഉറക്കത്തുനിന്ന് എടുത്തോണ്ടാണ് സനാനെ. എന്താ സന, രാത്രി തൂങ്ങുമ്പോ തൂക്കിട്ട് വന്നേതാണ് ഉന്നെ
ராத்திரி தூங்கும்போது தூக்கிட்டு வந்தியா? தூக்கிட்டு வந்தியா?
ട്രെയിനിക്ക് പോണു ചൊല്ലി
ட்ரெயினுக்கு போறேன்னு சொல்லி
ഉറങ്ങണോടത്തുനിന്ന് എടുത്തിട്ട് വന്നില്ലേ?
பொய் சொல்லாத. நானே தான் எந்திரிச்சு நானே நானே வந்து நானே கை கால் மூஞ்சி கழுவி ட்ரெஸ் போட்டு தான் வந்தேன். நீ ஏன் தூக்கின்னு போனது?
நான் போட்டுட்டா.
സന, നമ്മളെവിടെ എത്തി?
சேலத்துக்கு.
கேரளாக்கு.
സേലത്തുക്കാ?
கேரளா.
கேரளாக்கு.
കേരളക്ക്. ഇപ്പൊ ഒന്ന് ഒന്ന് ട്രെയിനിൽ നിന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി തലയൊക്കെ ഒന്ന് നേരാക്കി. ഇത്ര നേരം പേയ്മാരി ഉണ്ടായിരുന്നു, ഇപ്പൊ നല്ല ഗുഡ് ഗേളായി.
உங்க தனி.
ஈ.
മിയാസ് മറ്റേ റോസ് കളർ റോസ് പൗഡറൊക്കെ അടിച്ചിട്ട് ഒരു സൈഡൊക്കെ ഉണ്ട് ഇവിടെ. മിയാസിന്റെ മുഖം നോക്ക് സാന.
பூதம் பூதம்.
പൂതോ?
இல்ல ஆமா ஆமா, அங்க போய் பார்த்தா மாமா பூதமணி மேக்ஸி போட்டிருக்கான்.
മമ്മ ഇപ്പൊ വേറെ മാക്സി, കളർ മാക്സി. നിജാസ് ഉണ്ടാവും അവിടെ.
இன்னுமா இருக்கு அங்க?
ആ നിജാസ് പോവും തിങ്കക്കിഴമ. നമ്മൾ പോകുമ്പോൾ നിജാസും പോവും.
நம்ம திங்கக்கிழமையா?
நம்ம ட்ரெயின் தானா?
அவங்க அப்படி போവും, നമ്മൾ இப்படி வருவோம். இப்போ ட்ரெயின் வந்து நிக்குது பாத்தியா? சேலம் போன ட்ரெயின் வந்து நிக்குது பாரு சனா.
இது சேலம் ட்ரெயினா?
இதுல போய் ஏறி சேலத்துக்கு இவனை அனுப்பிச்சுடலாமா? போடா ஏறுடா, ஏய் ஏறுடா, வண்டி எடுக்க போகுது போடா. இந்த உன் பேர்
സന, മറ്റേത് നമ്മളെ കൂട്ടിയിട്ട് വരാൻ ആരുണ്ടാവും?
மாமா மற்றும்
മാമാവും
நிஜாசும்
சக்கரை.
ഇല്ലല്ലേ? എപ്പ சொல்லல, നമ്മൾ എപ്പോഴും സേലത്തുനിന്ന് ഒറ്റക്ക് വരുമ്പോ നമ്മളെ കൂട്ടിയിട്ട് വരത്തൊക്കെ ആര് யாரெல்லாம் வருவாங்க?
நான் மா
മാമാവും മമ്മമാവും ഇങ്ങ வந்து നിക്കും தானே கூட்டு வரத்துக்கு.
மாமா மாமா சக்கரை.
മൂന്ന് പേരും വരാங்க தானே? ഇന്ന് മമ്മമാനാல വരാൻ முடியாത്തതിனால മാമ വന്നിട്ടുണ്ടാവും. മാമ വന്ന് പുറത്ത് നിൽക്കുന്നുണ്ടാവും. നമുക്ക് പിന്നെ തരില്ല, നമുക്ക് പിന്നെ ലഗേജ് ഒന്നുമില്ല, ആ ഒരു ബാഗ് മാത്രമേ ഉള്ളൂ.
நிஜாசு வந்திருக்குமா? நிஜாசும் சிக்கனும் வந்திருக்குமா?
പിന്നെ മറ്റേതിൽ സെഞ്ചിൽ കുട്ടികൾക്ക് ഓല് വരുമ്പോൾ കൊടുക്കുന്ന പുതപ്പും ഓലെ മറ്റേ ആ തലക്കിണി വെള്ളവും സ്നാക്സ് ഒക്കെയാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. തോനെ ഉണ്ടാവുമ്പോൾ കുറേ ദിവസത്തിന് വരുമ്പോഴാണ് കുറച്ച് ലഗേജ് അധികം ഉണ്ടാവുള്ളൂ.
அம்மா, என் செருப்பு எனக்கு காமிக்கவே இல்லைல்ல.
ബ്ലൂ കളർ ചെരുപ്പ് അത് ടോട്ടലാ ബ്ലൂ தானே போட்டிருக்கேன். அப்புறம் என்ன? ആ சரி போலாமா?
அப்போ நாங்கள் மாமா மாமாய் வீட்டுக்கு வந்தாச்சு. இம்மா அங்கே சாப்பிட்டுட்டு இருக்கா. அதனால நான் தான் வீடியோ எடுக்கிறேன். வாங்க பார்க்கலாம். வாங்க, சக்கரை இருக்கு, நிஜாஸ் இருக்கு. வந்துட்டேன்.
நீ எப்ப திருப்பி போறது
தெரியாது.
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 நீ எப்ப திருப்பி போறதுடா?
தெரியாது.
ഇവനെ കൊണ്ടുപോകണ്ട സന. ഇവനുടെ ചെവി ഇവൻ ഇവനുടെ ചെവി രണ്ടും ഞാൻ ഇങ്ങ വെച്ചിടും.
இவன் காது எடுக்கல.
ഇവനെ മട്ടും നീ കൊണ്ടുപോയിട്. ചക്കര അല്ലേ ചക്കര? ഇവന്റെ ചെവി നമുക്ക് ഇവിടെ വെക്കാം. നോക്ക്, നല്ല സോഫ്റ്റുള്ള ചെവിയാണ്. ഇവന്റെ ചെവി ഇവിടെ വെക്കും. എന്നിട്ട് ഇവനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടും തമിഴ്നാട്ടിക്ക്. ആ അപ്പ എങ്കെ?
അതാണ് പെരീന്ന് രണ്ടെണ്ണം എടുത്തു.
மயிலு.
അതിലൊക്കെ ഇതാ നോക്കണേ ഉമ്മാന്റെ.
അപ്പ എങ്കെ? അപ്പ എങ്കെ?
சனா மயிலு.
ഇതിന്മേല് ഭയങ്കര ഇതാണല്ലോ.
இப்போடா சக்கரை ஹாய் சக்கரை சக்கரை ஹாய்.
ஹாய் ஹாய்.
ரசவடை
ட்ரெஸ் இப்ப வரும்.
വരുമോ? ശരി, ഞാൻ പോട്ടെ.
അപ്പം മക്കളെ, നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി നമ്മൾ ഉമ്മ വരുമ്പോൾ തന്നെ വിശപ്പായിരുന്നു. ഉമ്മ ചപ്പാ ചപ്പാത്തി എന്നല്ല, ദോശയും ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെ കഴിച്ചു. കഴിച്ചിട്ട് ഇപ്പോൾ ഒന്ന് ഫ്രഷായി. നമ്മൾ രാവിലെ നേരത്തെ വരുന്നതുകൊണ്ട് കഴിക്കാത്ത വരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു. നമ്മൾ ആ ഒരു സമയത്ത് ട്രെയിനിൽ നിന്നൊന്നും വാങ്ങി കഴിക്കുക, അധികം ട്രെയിനിൽ നിന്നൊന്നും ഞാൻ വാങ്ങി കഴിക്കാറില്ല. ഞാൻ കൂടെ ഓരോ ഓരോരോ കോഫി ഞാൻ ഞാനും കുട്ടികളൊക്കെ കുടിച്ചു. പിന്നെ ബാക്കി എനിക്കറിയാം അമ്മ എന്തെങ്കിലും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ അതും അങ്ങനെ കഴിച്ചു. ഇനി നമ്മൾ നിയാസ எங்கம்மா சித்தப்பா?
சித்தப்பா மேல இருக்குது.
சித்தப்பா மேலே இருக்கா? சித்தப்பானை பார்க்க போல.
போகணும்.
நிஜாசிനെ நிஜாஸ்ட்ட நான் சொல்கிறேன், சரியா?
ம்.
நிஜாஸ்ட்ட சொல்கிறேன். மியாசிനെ மியாசிനെ வந்து சித்தப்பானை கொண்டு போய் காமிச்சு விடு வரேன்.
சனா
சனானையும் கூட்டிட்டு போ.
ம்.
ஆ தெரியலையே.
சனா அங்க பார்த்து அழுவ தானே? நான் சொல்றேன்.
സനാനെയും സന അന്നേ പറഞ്ഞതാണ് സന അവൻ്റെ ഓളെ വല്യപ്പാനെ കാണണമെന്ന്. അപ്പോൾ എന്തായാലും എന്തായാലും ഓലപ്പ വന്നിട്ടില്ല. ഉപ്പ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉപ്പാൻ്റെ പിന്നാലെ പറഞ്ഞേക്കാം. ഉപ്പാക്ക് കുറച്ച് ജോലിയുണ്ട്. എല്ലാവർക്കും അറിയില്ല, കുറച്ച് ദിവസം ലീവായിരുന്നു. ലീവിന് ശേഷം ഇപ്പോഴാണൊന്ന് പോകാൻ തുടങ്ങിയത്. പിന്നെ ഒന്നാമത് വരാൻ വയ്യ, കുറച്ച് ക്ഷീണമൊക്കെ ഉള്ള കാരണം കൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ നിർബന്ധിക്കൊന്നും ചെയ്തില്ല വാ പറഞ്ഞിട്ട്. അപ്പോൾ ഉപ്പല്ലാത്തതുകൊണ്ട് നിജാസിനോട് ഞാൻ എന്തായാലും പറയാം, വൈകുന്നേരം ഒന്ന് കൊണ്ടാക്കി കൊണ്ടുപോയിട്ടൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ. നിജാസും ചക്കരയില്ല, ഓല് പുറത്ത് ചെറിയൊരു ആവശ്യത്തിന് പോയിട്ടുണ്ട്. അപ്പോൾ നാളെ ഉപ്പാൻ്റെ നാൽപ്പതാണ്. നമുക്ക് അങ്ങനെ പോയി പോയി ഏകദേശം ഒരു ഒരു മാസത്തോളമായി ഉപ്പല്ലാത്ത വീട്. ഉപ്പല്ലാത്ത വീട് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഉപ്പ ഉമ്മ ഇല്ലാത്ത വീട്, ഉറങ്ങിയ വീട് പോലെ ഒരു അവസ്ഥയാണ്. ഇനിയിപ്പോൾ എല്ലാവരും ഇപ്പം ഇനിയിപ്പോൾ നാളെ എല്ലാവരും കുടിയിലുണ്ടാവും. അപ്പോൾ വല്യമ്മ അവിടെ വന്നിട്ടുണ്ട്. ഉമ്മ അവിടെ ചോറൊക്കെ ഉമ്മ ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഞാൻ വന്നത് കാരണം കൊണ്ടാണ് ഒന്നിനും നിൽക്കാത്തത്.
உம்மா உம்மா அம்மா வா போலாம்.
എനിക്ക് ഭയങ്കര ക്ഷീണം, ഉറക്കത്തിൻ്റെ ഭയങ്കര ഇതാണ്. അപ്പം ഒന്ന് ഒന്ന് ഉറങ്ങി നീച്ചാലാണ് വൈകുന്നേരത്ത് മൗലൂദിനൊന്ന് ഫ്രഷ് ആവുള്ളൂ.
அம்மா அம்மா செருப்பு
അപ്പോൾ സനാക്ക് ഓള് വന്ന ഉടനെ അമ്മമ്മ എന്താ കുളമ്പ് കുളമ്പ് പറഞ്ഞ കറിയാണ്, എന്താ കറി വെക്കുക ചോദിച്ചപ്പോൾ ഓൾക്ക് മുരിങ്ങച്ചാറ് വേണമെന്നാ പറഞ്ഞത്. അപ്പം അമ്മ പറഞ്ഞ അപ്പുറത്ത് തൊടുവിലുണ്ട്, പോയി പറിച്ചിട്ട് വാ, ഞാൻ മുരിങ്ങച്ചാറ് വെച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്.
இந்தா
സന ഇന്നലെ മമ്മാട് പറഞ്ഞില്ല, ഇന്നലെ ബർത്ത്ഡേ ആയിരുന്നു മമ്മാന്ന്.
போடு. ஏய்
മമ്മ ഡ്രസ്സ് பார்த்துட்டு என்ன சொல்லிச்சு? சூப்பராக இருக்கு, நல்லா இருக்குதானே சொல்லிச்சு.
அம்மா போட்டுக்கோ செருப்பு.
ആ ചെരുപ്പാ? ഓ എന്താ ഒരു സ്നേഹം, ചെരുപ്പൊക്കെ കൊടുന്നിട്ടുണ്ട്. വാ നമുക്ക് ആ വീട്ടിൽ പോയിട്ട് മുരിങ്ങ മുരിങ്ങടയില പൊട്ടിച്ചിട്ട് വരാം. സനാക്ക് മുരിങ്ങക്കറി വേണോ? നമുക്ക് മുരിങ്ങയില പൊട്ടിക്കാൻ പോവാ.
முருங்கை கறியெல்லாம் இல்லை, முருங்கை.
ഐഷാനെ കണ്ടിട്ട് കുറേ ദിവസമായിക്കണല്ലോ.
எதுக்கு யாருது?
സന പയ്യക്ക് തിന്നാൻ കൊടുത്തിട്ട് വരാം. ഇതൊക്കെ നമ്മളെ ചിത്തപ്പ ചെയ്യുന്ന പരിപാടിയാണ്. ചിത്തപ്പ തന്നെ ഇതെല്ലാം പോട്ട് കൊടുപ്പാ.
ஆமா ஆமா.
ഉണ്ണിക്കുട്ടിയേട്ടൻ്റെ പയ്യനെ ആരമ്മ കഞ്ഞിയുടെ വെള്ളമൊക്കെ പറഞ്ഞു കൊടുക്കുക. ചിത്തപ്പ തന്നെ. എങ്ക ഇവിടെ പാത്രം ഇല്ലല്ലോ, ഇതിലാ പറഞ്ഞു കൊടുക്കുക ഞാന്. ഓ ഉള്ളിലാണ് ചെമ്പട്ടി. വാ ഭയമാർക്കാ, ഞാൻ കൊട്ടിട്ട് വരാം.
ஏ
പാടേ ഒന്ന് നിത്തല്ലേ, നീ കഞ്ഞി കഞ്ഞിയുടെ വെള്ളം കൊണ്ട് പാരാ വന്നത്. അപ്പൊ ഞാനേ
ஓ.
മുട്ട് എന്ത് മുട്ടുന്ന എന്നാ പண்றது? என்னடா மியாசது மாமா கொண்டே கொடுத்துட்டு என்ன?
ஏன் எதுக்கு? ம். இப்ப.